Lok Sabha തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭേദപ്പെട്ട പോളിംഗാണ് രേഖപ്പെടുത്തി കാണുന്നത്. രാവിലെ തുടങ്ങിയ വോട്ടെടുപ്പിന്റെ സമയപരിധി അവസാനിക്കുമ്പോഴും കേരളത്തിൽ എഴുപത് ശതമാനത്തോളം പേരാണ് ജനവിധി കുറിച്ചിട്ടുള്ളത്. ഇപ്പോൾ കിട്ടിയ കണക്കനുസരിച്ച് അറുപത്തൊൻപത് ശതമാനത്തിന് മുകളിലാണ് വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്. ആറ് മണിവരെ ബൂത്തിലെത്തിയവർക്ക് ടോക്കൺ നൽകിയിട്ടുണ്ട്. ഇവർക്ക് ക്യൂ അനുസരിച്ച് വോട്ട് ചെയ്യാനാവും. സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും പോളിംഗ് അറുപത് ശതമാനം കടന്നിട്ടുണ്ട്. പൊന്നാനിയും മലപ്പുറവുമടക്കം പലയിടത്തും ബൂത്തുകളിൽ ഇപ്പോഴും നീണ്ട നിരയാണ് കാണപ്പെടുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് മലപ്പുറം മണ്ഡലത്തിലാണ്, ഏറ്റവും കുറവ് ഇടുക്കിയിലും. സംസ്ഥാനത്ത് ആയിരത്തൊണ്ണൂറ് പ്രശ്നസാധ്യതാ ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. ചിലയിടങ്ങളിൽ ചെറിയ തോതിലുള്ള സംഘർഷങ്ങളും കയ്യാങ്കളികളും ഉണ്ടായെങ്കിലും പൊതുവെ സമാധാനപരമായിരുന്നു വോട്ടെടുപ്പ്. കടുത്ത ചൂടിലും കനത്ത പോളിംഗ് തന്നെയാണ് നടന്നിട്ടുള്ളത്. മലപ്പുറത്ത് ഒരു മദ്രസ അധ്യാപകനും ബൂത്ത് ഏജന്റുമടക്കം ആറോളം മരണങ്ങളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പൊന്നാനി മണ്ഡലത്തിൽ അറുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ മലപ്പുറത്ത് എഴുപത് ശതമാനത്തിലേക്ക് പോളിംഗ് കടന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ബൂത്തുകളിലും രാവിലെ ഏഴ് മണി മുതൽ തന്നെ വലിയ ക്യൂ ആയിരുന്നു, വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വോട്ടിംഗ് മെഷീനിന്റെ വേഗത കുറവ് തന്നെയാണ് പലയിടത്തും ഇപ്പോഴും നീണ്ട ക്യൂ നമുക്ക് കാണാൻ സാധ്യമാകുന്നത് എന്നാണ് നിരവധി ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് മെഷീൻ വേണ്ടത്ര രീതിയിലുള്ള ഒരു സ്പീഡില്ല, ഒരു വേഗതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം സമയം ഞങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കേണ്ട ഒരു ഗതികേട് വന്നത് എന്നുള്ള തരത്തിലാണ് നിരവധി ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഞങ്ങൾ നാല് മണിയാകുമ്പോൾ വന്നു. വന്നപ്പോൾ നല്ല അവിടെ വരെ ഉണ്ടായിരുന്നു ക്യൂ. മടങ്ങിപ്പോയി. എന്നിട്ടിപ്പോൾ വീണ്ടും വരിക ആറ് മണി മുമ്പേ.
വന്നിട്ട് ഒരുപാട് ആളുകളാണ്, നല്ല തിരക്കാണ്. ഞങ്ങൾ നാലരക്കൊക്കെ വന്നതാണ്. രാവിലെ മുതൽ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ തിരക്കായതുകൊണ്ട് പറഞ്ഞു, അപ്പോൾ വൈകി വരാമെന്ന് വിചാരിച്ചു.
പൊന്നാനി മണ്ഡലത്തിലെ മാറാക്കര പഞ്ചായത്ത് മേൽമുറി സൗത്ത് സ്കൂളിലെ എഴുപത്തിരണ്ടാം ബൂത്തിൽ ആറു മണിയോടെ വോട്ടെടുപ്പ് അവസാനിച്ചെങ്കിലും എഴുപത്തിമൂന്നിൽ ഇപ്പോഴും വോട്ടിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നൂറോളം പേർക്കാണ് ഇവിടെ ടോക്കൺ നൽകിയിട്ടുള്ളത്. മേൽമുറി സൗത്ത് സ്കൂളിലെ എഴുപത്തിമൂന്നാം ബൂത്തിൽ മെഷീൻ വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചത് കൊണ്ട് തന്നെയാണ് ഇവിടെ വോട്ടിംഗ് വൈകിപ്പോയത്. അതുകൊണ്ട് തന്നെയാണ് നൂറോളം പേർ ഇപ്പോഴും വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് ലഭ്യമായ വിവരം. ഏതാണ്ട് ഒൻപത് മണിയോട് കൂടിയിട്ട് ഈ വോട്ടെടുപ്പ് അവസാനിക്കുമെന്ന് തന്നെയാണ് അധികൃതർ നമ്മോട് പറഞ്ഞത്. സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും കനത്ത മത്സരം തന്നെയാണ് നടന്നിട്ടുള്ളത്. ആ കടുത്ത മത്സരത്തിന്റെ ഫലത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മുന്നണികളും രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരുമെല്ലാം.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.